ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുറച്ച് മാലകളാണ്. ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ള കുറച്ച് ഹാൻഡ് മെയ്ഡ് മാലകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഇതേ മോഡലിലുള്ളൊരു മാലയാണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ബീഡ്സ് ആണ്. ഫെയ്ഡ് ആവത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒറ്റ കളറ് ഡാർക്ക് സാരിയുടെ ഒക്കെ കൂടെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഒക്കെയാണ് കേട്ടോ ബീഡ്സിന്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വന്ന് ഫിഷ് ഹൂക്കാണ് വരുന്നത്. കണ്ടോ, നമുക്കപ്പോൾ ഇങ്ങനെ ഇത്രയും ലെങ്ത് കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു മാലയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ നല്ല ഒറ്റ കളറ് സാരിയും ബ്ലൗസും ഒക്കെ ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് നല്ല എറിച്ച് നിൽക്കും, നല്ല തിളങ്ങി നിൽക്കും, നല്ല എന്താ പറയുന്നത്, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നമുക്ക് വരുന്നത് ഒരു ചുമപ്പും നീലയും മിക്സ് ആയിട്ടുള്ള ഒരു ഒരു മാലയാണ്. അതും സെയിം ക്വാളിറ്റിയുള്ള സംഭവമാണ്. അതിൻ്റെയും വർക്കെല്ലാം ബാക്ക് വർക്കെല്ലാം ഇങ്ങനെ തന്നെയാണ്, ഫിഷ് ഹൂക്കാണ്. അപ്പം ഇതിന് റെഡ് സാരിയുടെ കൂടെയും റെഡ് ബ്ലൂ കോമ്പിനേഷൻ സാരിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ നമുക്ക് ഈ വിലയ്ക്കൊന്നും നമുക്ക് പുറത്തൊന്നും മേടിക്കാനായിട്ട് പറ്റത്തില്ല, അത്രയും കോസ്റ്റ്ലിയാണ് സാധാരണ ഈ മാലകൾ. പക്ഷെ ഇത് നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിന് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും വന്ന് നൂറ്റി ഇരുപത് രൂപയാണേ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഇങ്ങനെ ഒരു പിങ്ക് മാലയാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് നമ്മൾ ഇതുപോലെ സിൽവർ ബീഡ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് സിൽവർ ബീഡും കൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പോൾ സിൽവർ ബീഡ്സും കൂടെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള ഒരു മാലയാണിത്. ഓക്കെ, അപ്പം ഇതിൻ്റെയും ലെങ്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ചതുപോലെ ഇത്രയും തന്നെയാണ് ലെങ്ത്, ഇത്രയും തന്നെയാണ് കേട്ടോ ലെങ്ത് ലെങ്ത് വരുന്നത്. നമ്മൾ കഴുത്തിൽ ചുറ്റിക്കിടക്കും, വിക്ടോറിയ രാജ്ഞിയൊക്കെ ഇടുന്ന പോലത്തെ ടൈപ്പിലുള്ള മാലയാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഒരു ഗ്രേ കളറിലുള്ളൊരു മാലയും കൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഇതുപോലെ സിൽവർ ബീഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഫിഷ് ഹുക്ക് തന്നെയാണ്. ഇത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം. നമ്മളിന്ന് പരിചയപ്പെട്ട മാലകൾ, ആദ്യം നമ്മൾ നൂറ്റി ഇരുപതിൻ്റെ രണ്ട് മാലകളാണ് പരിചയപ്പെട്ടത്. ഒന്ന് പിങ്ക് ലൈറ്റ് ബ്ലൂ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. രണ്ടാമത്തേത് റെഡ് ബ്ലൂ. അപ്പോൾ ഇത് രണ്ടും കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയുള്ള സംഭവങ്ങളാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ നമ്മൾ കാണിച്ചത് രണ്ട് സിൽവർ ബീഡ്സും കൂടെ ആഡ് ചെയ്ത് രണ്ട് മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ മാലകളുടെ കളക്ഷൻ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.